മാന്ത്രികത്താലി. ദേവി എഴുന്നേറ്റ് കവിതയുടെ പുറം തിരികെ ചോദിച്ചു, എന്താ മോളെ വയ്യേ? അത് പിന്നെ സാമ്പാറിന്റെ സ്മെല്ലടൊക്കെ പിടിക്കില്ല. അതാണോ ഞാൻ കരുതി. അവരൊന്ന് നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് മനസ്സിലായി, എന്തായാലും അതല്ല. ബാക്കി എല്ലാവരും അവരുടെ സംസാരം കേട്ട് ഭക്ഷണം കഴിച്ചു. കാശി ആഹാരം കഴിച്ച ഉടനെ പാടത്തേക്ക് നടന്നു. ഇടയ്ക്കവൻ കാപ്പി കഴിച്ചിട്ടാ പാടത്തേക്ക് പോകുന്നത്. രുദ്ര വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് പങ്കുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അവൾ പങ്കുവിനെ മടിയിലിരുത്തി ബാൽക്കണിയിലെ കൗച്ചിലിരുന്നു. അവൻ്റെ തലയിൽ പതിയെ തലോടി കാശിയെപ്പറ്റി ചിന്തിച്ചിരുന്നു. ഇച്ച ഇന്നലെ പറഞ്ഞ പോലെ ഒരുപാട് കഥയുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയുടെ അച്ഛൻ്റെ സപ്പോർട്ട് അറിവ് വെച്ചപ്പില്ലായിരുന്നെങ്കിലും ചെറുപ്പത്തിൽ എന്നെ പൊന്നുപോലെ വളർത്തിയത്. അവർ കൂടെ ഇല്ലെങ്കിൽ ഒരാശ്വാസമായി എന്നും പട്ടാളം ഉണ്ടായിരുന്നു. എൻ്റേതായ ചില സന്തോഷങ്ങളും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ഞുനാളിൽ അമ്മയുടെയും അച്ഛൻ്റെയും വാത്സല്യം ഒന്നും ലഭിക്കാതെ വരുമ്പോൾ ആ കുഞ്ഞു മനസ്സ് എന്തോരം നോവ് അനുഭവിച്ചു കാണും. എന്തിനു പറയുന്നു, പണ്ട് അമ്മ വീട്ടിൽ പോയപ്പോൾ ആകാശദൂത് സിനിമയിൽ അവരുടെ അച്ഛനും അമ്മയും മരിക്കുന്നത് കണ്ടു. എൻ്റെ അമ്മക്കൊക്കെ അങ്ങനെ സംഭവിക്കുമെന്ന് കരുതി എത്ര പേടിച്ച് കരഞ്ഞിരിക്കുന്നു. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളെങ്കിലും അവരുടെ അവസ്ഥ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. അവരെ പോലെ ഈ ലോകത്ത് ആർക്കും സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിയില്ലെന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. അവരില്ലെങ്കിൽ അനാഥത്വം നേരിടേണ്ടി വരും. ഇവിടെ എല്ലാവരും ഉണ്ടായിട്ട് ഇതൊക്കെ കണ്ടാവും എന്നോട് കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു തന്നെ. ഇച്ച ജീവിത സാഹചര്യം മുൻനിർത്തിയായിരിക്കും എല്ലാവരെയും കാണുന്നത്. അതോ അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്വന്തമായ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ? ശരിയാണ്, ഇന്നലെ ഈ വക കാര്യങ്ങൾ മനസ്സിൽ ചോദ്യചിഹ്നമായി വന്നെങ്കിലും ആ സമയം ഞാൻ വെറൊരു പെണ്ണായി ചിന്തിച്ചു. ആ സുഖത്തിൽ അടിമയായി. ഇല്ല, ഇതിനൊരു വ്യക്തത നേടണം, എന്നെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് നൽകണം. എന്നിട്ട് സ്വന്തം തീരുമാനങ്ങൾ ഉറച്ചിരിക്കുകയാണെങ്കിൽ അന്ന് പറഞ്ഞ പോലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എവൾ ഇന്നലെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എന്ത് വന്നാലും കൂടെ കാണുമെന്നൊക്കെയാണല്ലോ, ഇത്ര പെട്ടെന്ന് പ്ലേറ്റ് മറിച്ചോ എന്നൊക്കെ. സത്യം പറഞ്ഞു എനിക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. എടുത്തു ചാടി നേരെ പെട്ടിയും കിടക്കെടുത്ത് വീട്ടിൽ ചെന്ന് തല ചൂലും കുറ്റിയെടുക്കും. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ആലോചിച്ച് എന്നിട്ടാണ് മുന്നോട്ട് പോകാൻ. പ്രത്യേകിച്ച് സ്വന്തം ജീവിതമാകുമ്പോൾ ഇട്ടെറിയ എളുപ്പമാണ്, തിരിച്ചു പിടിക്കാൻ ഇച്ചിരി പാടാണ്. ആനിനോടോ അപ്പച്ചി പട്ടാളം ഇങ്ങനെ അടുത്ത കുറച്ച് പേരുണ്ട്. അവരോട് ഇതിനെപ്പറ്റി ഒരു സൊല്യൂഷൻ ചോദിച്ചാൽ പറഞ്ഞും തരും. എൻ്റെ സ്വഭാവം വെച്ച് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാം, ആരുടെയും പുറകെ പോകണ്ട. അല്ല, ഇതൊക്കെ എന്തിനാ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്? ഒരു ഫ്ലോക്ക് അങ്ങോട്ട് വന്നു പോയതാ.
ഇതേ സമയം മറ്റൊരിടത്ത് ആൻ കണ്ണാടിയുടെ മുന്നിൽ വന്ന് കഴുത്തിലെ പാട് നോക്കി പറഞ്ഞു, എൻ്റെ ഏട്ടാ, ഈ പാട് പോകുന്നില്ലല്ലോ. ആ മാരിക്കൊന്നാമത് വെളിവില്ലാത്തതാണ്. ഇതെങ്ങാനും കണ്ട കളിയാക്കി കൊന്നേനെ. വംശി ഹാനിനെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എൻ്റെ അന്ന കൊച്ചെ, ഏട്ടത്തി കണ്ട നീ പറഞ്ഞാ മതി നിന്റെ ഏട്ടന്റെ സ്നേഹസമ്മാനമാണെന്ന്. അവൾ തിരിഞ്ഞ് അവന്റെ വയറിൽ ചെറുതായിട്ടൊന്ന് കുത്തി. അയ്യോ, മിണ്ടാതിരുന്നോണം, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. ഇത് പോകാൻ വഴി പറഞ്ഞതാ മനുഷ്യ. എടി, സീല് പതിപ്പിക്കാനേ എനിക്കറിയൂ, മായ്ക്കാൻ എനിക്കറിയില്ല. പിന്നെ അത്രക്ക് നിർബന്ധമാണേ നിനക്ക് കോളറുള്ള ടോപ്പ് എടുത്തരാം. എന്നാ ഇപ്പൊ തന്നെ നമുക്ക് പോകാം. നിങ്ങൾ വാങ്ങിച്ച ഒരു പണിക്ക് ഇരുപണിയാകും. മാറങ്ങോട്ട്, ഞാനൊന്ന് ഒരുങ്ങട്ടെ. ഉം. അവളൊന്ന് അവനെ നോക്കി ഡ്രസ്സ് മാറാൻ പോയി. ഹൃദ്ര ആലോചനയ്ക്ക് ശേഷം താഴേക്ക് പോയി. പങ്കുവിന് ഉറക്കം വന്നതുകൊണ്ട് അവനെ കൂട്ടിക്കിടത്തിയിട്ടാ പോയത്. ഹാളിലൊന്നും ആരെയും കണ്ടില്ല. അടുക്കളയിൽ ചെറിയമ്മ മുത്തശ്ശിയുണ്ട്. ചക്ക ഒരുക്കിയാണ്. അവൾ പിന്നാമ്പുറത്തെ വരാന്തയിലിരുന്നോണ്ട് ചോദിച്ചു, ഇതെന്താ ചക്ക ഒരുക്കുന്നേ? ചെറിയമ്മ ചക്ക അരിഞ്ഞുകൊണ്ട് പറഞ്ഞു, വൈകുമോൾ ഉച്ചക്ക് മുമ്പ് വരും, അവൾക്ക് ചക്കപ്പുഴുക്ക് ഇഷ്ടമാ. അവൾ ഞെട്ടി ചുളിച്ച് ഒരു ചക്കച്ചോള എടുത്ത് വായിലേക്കിട്ട് ചോദിച്ചു, വൈക അതാരാ? മുത്തശ്ശി മറുപടി പറഞ്ഞു, ആ മോളോട് പറഞ്ഞില്ലാരും? അവൾ തലയാട്ടി ഇല്ലെന്ന് കാണിച്ചു. ഇവിടുത്തെ അച്ഛൻ്റെ കാലം മുതലേ കാര്യസ്ഥനായിരുന്നു രാവണി. അദ്ദേഹത്തിന്റെ മകന്റെ മകളാ. ഗോവിന്ദൻ നാലു വർഷം മുന്നേ മരിച്ചു. ക്യാൻസറായിരുന്നു ഭാര്യയ്ക്കും. അതിനുശേഷം അവരുടെ മകളെ ആരും നോക്കാനില്ല. പ്ലസ് ടു കഴിയാതെ അതിൻ്റെ പഠിപ്പ് നിന്നു. ഈ വിവരം അറിഞ്ഞ കാശി അവളെ ഏറ്റെടുത്തു. ഈ പഠിപ്പൊക്കെ നോക്കണേലൊരു പേര് പറയലേ, എന്നാൽ ആ സ്പോൺസർ. അതൊരു പ്രായപൂർത്തിയാവാത്ത കൊച്ചല്ലേ, അടച്ചുറപ്പുള്ള വീട് പോലുമില്ല, ബന്ധുക്കളും തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് മുത്തച്ഛൻ തന്നെ ഇവിടെ കയറി താമസിപ്പിച്ചു. ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്. ദേവിക്ക് ഏറ്റവും പ്രിയം. പാവം ഒരു നാട്ടും പുറത്തുകാർ തൊട്ടവാടിപ്പെണ്ണ്. അത് പറയുമ്പോൾ അവരുടെ കണ്ണിലെ തിളക്കം അവൾ ശ്രദ്ധിച്ചിരുന്നു. അവളിന്ന് വരും, ഡോക്ടറുടെ പഠിത്തം കഴിഞ്ഞു, ഇനി ഇവിടെ എവിടെയെങ്കിലും നോക്കണം. കാശിയെല്ലാം ചെയ്ത് കാണും. അപ്പൂനും കാശിക്കും അവളെ ജീവനാണ്. പിന്നെ മോൾ അവളെ അന്യായിട്ടൊന്നും കാണരുത് കേട്ടോ. ഒരു സാധുവാണ്, ആരിലും മുഖം കറുപ്പിച്ച് കരയുന്നൊരു സ്വഭാവമാണ്. പക്ഷെ മിടുക്കിയാണ്. പഠിത്തത്തിലും ഡാൻസിലും ഒരുപാട് വരയ്ക്കും, പാട്ടും പാടും. അവള് കുഞ്ഞു പിള്ളേരെ നോക്കുന്നതാ പോലും പഠിച്ചിട്ടുള്ളത്. ഏയ്, ഞാൻ അങ്ങനെയൊന്നും കാണില്ല മുത്തശ്ശി, എനിക്കറിയാലോ. ഉം ഹൃദ്ര, ഓ അപ്പച്ചി വന്നു തോന്നുന്നു, ഞാൻ പോട്ടെ. രണ്ടുപേരും തലയാട്ടി. അവൾ പോകുന്നത് നോക്കിയിരുന്ന മുത്തശ്ശി ചെറിയമ്മയോട് പതിയെ പറഞ്ഞു, അവളോട് കാശിക്ക് വേണ്ടി വൈകിയ നമ്മൾ കല്യാണം ആലോചിച്ച കാര്യമൊന്നും പറയണ്ട കേട്ടോ. ചിലപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും. ഞാനും ഓർത്തിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയൊന്നുമില്ല, എന്നാലും പറയണ്ട.
വെറുതെ വൈകമോളോട് നീരസം വേണ്ടല്ലോ. അതിനവർ തലയാട്ടി അവരുടെ ജോലി തുടർന്നു. രുദ്ര നടുമുറ്റത്തേക്ക് വന്നതും കാശി ഒരു പെണ്ണ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാ കണ്ടത്. അവളുടെ പനങ്കുല പോലുള്ള മുടി അവളുടെ കൈമറിച്ചു. നല്ല എണ്ണ കറുപ്പാണ് മുടിക്ക്. കാശിയുടെ നെഞ്ചു വരെയുള്ളൂ അവളുടെ പൊക്കം. പട്ട് പാവാടയെ ധരിച്ചിരിക്കുന്നത്. അവൾ തിരിഞ്ഞ് വംശിയെ നോക്കിയതും രുദ്ര അവളെ അടിമുടി വീക്ഷിച്ചു. ഉടനെ അപ്പച്ചി അവളെ ചെവി പറഞ്ഞു, ഇതാടി ശരിക്കുള്ള തുളസിത്തറ, നമ്മുടെ കവിത വെറും ഡ്യൂപ്ലിക്കേറ്റ്. അവൾ അതേന്ന് തലയാട്ടി. വെളുത്ത മുഖം, വിടർന്ന കണ്ണുകൾ, വില്ല് പോലുള്ള പെരുക, ഉരുണ്ട ശരീരപ്രകൃതം, മുഖത്ത് നിഷ്കളങ്കത, എല്ലാത്തിനെയും കടത്തിവിട്ടൻ സമൃദ്ധമായ മുടിയും. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോ ആ സുന്ദരിയെ. രുദ്ര തൻ്റെ മുടിയിലൊന്ന് തലോടി. ഓ, ചകിരിനാര് പോലുണ്ട്. അപ്പച്ചി ഉടനെ അടുത്ത ബോംബും ചെവി പൊട്ടിച്ചു. എടി, ഇവളെ കാശിയെ കൊണ്ട് കെട്ടിക്കണമെന്നേ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. നിന്റെ അമ്മായിയമ്മക്കായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം. പക്ഷെ പെണ്ണാലോചിച്ചിരുന്ന സമയത്തെ ഏതോ ആദിവാസി ഒരു ക്യാമ്പിന് പോയത് കൊണ്ട് കിട്ടിയില്ല. അല്ലെ നിന്റെ സ്ഥാനത്ത് ഇപ്പൊ വൈകാലക്ഷ്മി ആയിരിക്കും. ഞാൻ ഓർക്കാതിരുന്നില്ല. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനേ നാട്ടിൽ തേടി നടപ്പൂ എന്ന് വെച്ചാ എന്റെ പൊന്നോ, ഇത്രയും ലുക്കുള്ളതിന് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നിട്ടാണോ എന്നെ കെട്ടിയതെന്ന്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എല്ലാം ട്രഡീഷണൽ ലുക്കുള്ള ശാലീന സുന്ദരികളാണ് നിങ്ങളുടെ കാച്ചിമോന് വരുന്നത്. ഒരു പുട്ടിഭൂതം പോലുമില്ല. ഭാഗ്യം നിന്റെ അരിമണി കാശിയ അതാ നിന്നിലേക്ക് എത്തിച്ചേർന്നത്. ആ, അങ്ങനെയും പറയാം. ദേ അവര് വരുന്നു, മിണ്ടാതിരി. ഉം. രുദ്ര വൈക രുദ്രയുടെ മുന്നിൽ വന്നു നിന്ന് നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു, സോറി ചേച്ചി, ജോലി തിരക്കൊണ്ടാ നിങ്ങൾ വിവാഹത്തിന് വരാൻ സാധിക്കാനത്. ഏട്ടായിക്ക് ചേരും. രുദ്രൻ ഞെട്ടി. വൈകയുടെ ഏട്ടായി വിളി ഇടം കണ്ടിട്ട് കാശിയെ നോക്കിയപ്പോൾ അവനെന്തോ ഫോണിൽ സംസാരിച്ച് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അത് മുഖത്ത് കാണിക്കാതെ ചിരിയോടെ പറഞ്ഞു, ഏയ് സാരമില്ല, എനിക്ക് മനസ്സിലാവും. അല്ല ചേച്ചി, ഏത് പ്രൊഫഷനാണ്? Software engineer. ഒരെണ്ണം മുത്തശ്ശി പറഞ്ഞു. വന്ന കാര്യം നിൽക്കാതെ മോള് പോയി കുളിച്ച് ആഹാരം കഴിക്കി, ചെറിയമ്മ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ടപാടെ അവൾ വിടർന്ന കണ്ണുകളാൽ അവരെ നോക്കി. കവളിലൊരു ഉമ്മയും കൊടുത്തോണ്ട് പറഞ്ഞു, thanks, ഞാനിപ്പോ വരാം. അവൾ മുറിയിലേക്ക് ബാഗ് കൊടുത്തോണ്ട് പോയി. അവർ ഒരു ചിരിയോടെ നോക്കിയിരുന്നു. ഇന്നലെ കുറച്ച് തുണി അലക്കാറുണ്ടായിരുന്നു. അത് റൂമിൽ നിർത്ത് കുളക്കടവിലേക്ക് രുദ്ര പോയി. പങ്ക് റൂമിൽ കളിച്ചിടക്കുന്നുണ്ട്. സമയം പത്ത് മണിയായതുള്ളൂ. കുളത്തിലേക്ക് ഇറങ്ങിയതും നല്ല തണുപ്പുണ്ടായിരുന്നു. എന്ത് തണുപ്പാണേ. ബക്കറ്റ് സർഫ് എക്സലിൻ്റെ അല്പം സോപ്പ് പൊടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് കലക്കി. പൊടി അലിഞ്ഞ ശേഷം അവളുടെ മുഷിഞ്ഞ ഡ്രസ്സ് എടുത്ത് അതി മുക്കി. കുറച്ചു നേരത്തിന് ശേഷം കല്ലിൽ അലക്കി തുടങ്ങി. ശരിക്കും കല്ലിലടിച്ചതിൻ്റെ സുഖം മെഷീനിൽ കിട്ടത്തില്ല. പെട്ടെന്ന് തന്നെ അലക്കി കുളിക്കണമെന്നുണ്ടായിരുന്നു. കുളിക്കാൻ സോപ്പെടുത്തില്ല, പിന്നെ തോർത്തു. അതുകൊണ്ട് ആ മോഹം ഉപേക്ഷിച്ചു.
തുണി പിന്നാമ്പുറത്തരയിൽ വീഴ്ച ബക്കറ്റ് അടുക്കള വരാന്തയിൽ വെച്ച് രാവിലെ ഇട്ട ടോപ്പ് അരഭാഗം വരെ നനഞ്ഞു. കുളിക്കണമെന്ന് കരുതി റൂമിലേക്ക് നടക്കുമ്പോഴാണ് ചെറിയമ്മ പുറകേന്ന് ചോദിച്ചത്, ആഹാ മോള് പോയില്ലേ അവരുടെ കൂടെ? അവൾ തിരിഞ്ഞ് ചെറിയമ്മ എന്താ പറയുന്നതെന്ന രീതിയിൽ നോക്കി. ചെറിയമ്മ എവിടെ പോകുന്ന കാര്യമാ പറഞ്ഞത്? വൈകി വരുമ്പോ കാശി വംശങ്ങൾ പുറത്തു കൊണ്ടുപോകാറുണ്ട്, ഇപ്പൊ കവിതയും കൂടെയുണ്ട്, ആരിനും എന്തോ വാങ്ങാനുണ്ടെന്നും പറഞ്ഞു അവർ പുറത്തേക്ക് പോയല്ലോ. ഞാൻ കരുതി മോളും പോയെന്ന്. കവിതയോട് ഞാൻ പറഞ്ഞതാണല്ലോ മോളെ കൂട്ടാൻ. കവിത കേട്ട കാര്യങ്ങളൊന്നും ഞെട്ടിയെങ്കിലും ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, അതെന്നോട് പറഞ്ഞായിരുന്നു, അലയ്ക്ക് വരുമ്പോ താമസിക്കും, അതാ അവരോട് പോവാൻ പറഞ്ഞത്. ആണോ? എന്നാ ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. അവൾ റൂമിലേക്ക് പോകുന്ന വഴി ഓർത്തു, ആ കവിത പിശാശി എനിക്ക് അറിഞ്ഞിട്ട് പണി തന്നതാ, നോക്കാം എവിടെ വരെ പോകും. അവൾ മുറിയിലേക്ക് വന്ന് ഫ്രഷായി ഒരു മീഡിയം ടോപ്പ് കൊടുത്തിട്ട് താഴെ വന്ന് ചക്കപ്പുഴുക്ക് അതിൻ്റെ മാങ്ങാച്ചാർ കൂടി ചേർത്ത് കഴിക്കുമ്പോൾ അപ്പച്ചി പിള്ളേർ സ്കൂളിൽ പോകാൻ റെഡിയായി വന്നു. പാരൻസ് മീറ്റിങ്ങിന് ചെറിയമ്മ റിപ്പീറ്റ് ടെലികാസ്റ്റ് സീരിയലും കാണുന്നു. അമ്മായിയമ്മ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ വെഡ്ഡിങ്ങിനും പോയി. മുത്തശ്ശന്മാർ പരസ്പരം ലോകകാര്യവും പറയുന്നു. രണ്ട് മുത്തശ്ശിമാരും അവരുടെ ലോകത്താണ്. അവൾക്ക് ആകപ്പാടെ ഒരൊറ്റപ്പെടൽ ആദ്യമായി വീട്ടിൽ തോന്നി. ഓരോരുത്തരും അവരുടെ ലോകത്ത്. കുറേ നേരം പങ്കുവിനെ കളിപ്പിച്ചു. വീണ്ടും വിരസത കടന്നുകൂടി. കൊളക്കടവിൽ വെറുതെ ഇരിക്കാൻ തോന്നി. തണുത്ത വെള്ളത്തിൽ കാലിട്ട് അങ്ങനെ ഇരുന്നു. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് മനസ്സിൻ്റെ പിരിമുറുക്കം ഏകാന്തതയോ അവളറിയാതെ കണ്ണുനീർ ഒഴുകി നെഞ്ചിനെ നനച്ചു. പെട്ടെന്നാണ് തൻ്റെ പുറകിൽ ആരുടെ സാമീപ്യം അനുഭവപ്പെട്ടത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും അച്ചു നിറഞ്ഞ കണ്ണാലെ അവനെ കെട്ടിപ്പിടിച്ചു. അവനെ അവളെ ചേർത്ത് പിടിച്ചു തലയിൽ തട്ടിക്കൊടുത്തു. അവൻ പറഞ്ഞു, ഒന്ന് കറങ്ങാൻ പോയാലോ? അവൾ അവനിൽ നിന്ന് അടർന്നു മാറി കണ്ണു കൂർപ്പിച്ചു നോക്കി. അവനവളുടെ നെറ്റിയിൽ. അത് സത്യം. അവൾ ചിരിയോടെ അകത്തേക്കോടി കയറി നടുമുറ്റത്തുള്ളവരോട് പറഞ്ഞു, അതെ ഞാൻ അച്ഛൻ കൂടി ഔട്ടിങ്ങിന് പോവുക. എല്ലാവരും കൂടി, നിങ്ങളോ? എന്താ പോകത്തില്ലേ? മുത്തശ്ശൻ, അതല്ല, അവന് പുറത്തു പോകുന്നൊന്നും പിടിക്കില്ല, അതാ. നോ പ്രശ്നം, അതൊക്കെ പിടിച്ചോളും. എന്തായാലും ഒരു പത്ത് പത്തര ആകാതെ ഞങ്ങൾ വരില്ല. പോയിട്ട് വരുമ്പോ എന്താ കൊണ്ടുവരേണ്ടത്? ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ പോയിട്ട് വാ മക്കളെ. അവൾ ചാടിത്തുള്ളി അഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയായി വന്നു. ചുമല ഫുൾ സ്ലീവ് ടീഷർട്ടും നീല ജീൻസും മുടി ഫ്രീ ആയി അഴിച്ചിട്ടു ചെറിയ രീതി റെഡ് ലിപ്സ്റ്റിക്കും ഇട്ടു. അച്ചും വന്നു. അവനും same red T shirt and black jeans. രണ്ടുപേരും അവരോട് യാത്ര പറഞ്ഞ് അവൻ്റെ ബൈക്കിൽ കയറി. രണ്ടുപേരും ഹെൽമറ്റും ധരിച്ച് മുന്നോട്ടേക്ക് കുതിച്ചു. അച്ചുവിൻ്റെ ഈ പ്രവൃത്തിയിൽ ബാക്കി എല്ലാവരും വായി തുറന്നു നിന്നു. എൻ്റെ അച്ഛ, നമ്മുടെ അച്ചുവാണോ ഇങ്ങനെ പോയത്? അവൻ്റെ ബൈക്കിൽ ആരെയും കയറ്റാത്തത് അങ്ങനെ സാധാരണ. കവിതയ്ക്ക് പിന്നെ കാറാണ് പ്രിയം. അതേ മുഖഭാവമാണ് ബാക്കി എല്ലാവർക്കും.